പൊട്ടിച്ചോ. വഴിയിലോട്ട് വിടല്ലേ. ഉഫ്, സെറ്റ്.
ഇനി നമുക്ക് നാളെ പൊട്ടിക്കാം.
എവിടെ?
വൈകിട്ടാവുമ്പോ നാളെ പൊട്ടിക്കാം.
അയ്യോ, അപ്പൊ ഇത്രയും വീർപ്പിച്ച് വെച്ചത് കുറച്ച് ഇപ്പൊ പൊട്ടിപ്പോവും. കുറച്ച് പൊട്ടിച്ചോ. വേറെ ഇരിപ്പുണ്ട് അമ്മ, പിന്നെ വീർപ്പിച്ച് തരാം. ഇത് പൊട്ടിച്ചോ, നമുക്ക് വേറെ വാങ്ങിക്കാൻ തീർന്നു കേട്ടോ. അത് എനിക്ക് വയ്യ. Up, up, up. എന്തുവാ രാവിലെ കറങ്ങി നടക്കുന്നേ?
കറങ്ങി നടക്കുന്ന എന്നാ, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടെന്ന്.
രണ്ടോ?
അല്ല, മൂന്ന് ഗസ്റ്റ്, നാല് ഗസ്റ്റ്.
മൂന്നോ?
ഒരു കുഞ്ഞു ഗസ്റ്റും ബാക്കിയുള്ള വലിയ ഗസ്റ്റും. ഗസ്റ്റുകളെയൊക്കെ പിന്നെ കാണിച്ചു തരാം.
സർപ്രൈസ് ആയിരുന്നു.
സർപ്രൈസ്
ആയിരുന്നു വരവൊക്കെ.
ആ,
ആദ്യം ഒരാളെത്തി, പിന്നെ മൂന്ന് പേരെത്തി.
ബാക്കിയുള്ള വിശേഷം പുറകാലം.
അല്ല, അമ്മ പറഞ്ഞു ആരാ വന്നേ, എന്തോനെ വന്നേന്നൊക്കെ പറഞ്ഞു.
വന്നത് കല്യാണം പറയാൻ വന്നതാണ് കുഞ്ഞാവ, ദീപ്തി, പിന്നെ ഞങ്ങളുടെ ദീപുചേട്ടൻ കിടുവാവ്.
കിടുവാവേ.
അത്രയും പേരുണ്ട്
അവര് ശരിക്കും കല്യാണം വിളിക്കാനല്ല വന്നേ, വെഡിങ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് വന്ന്.
അല്ലേ? ആ ശരിയാ, ഇന്ന് എൻ്റെ അമ്മുവിൻ്റെ ഹാപ്പി ബർത്ത് അല്ല സോറി വെഡിങ് ആനിവേഴ്സറി അമ്മുവിൻ്റെ ദീപുവിൻ്റെ.
എല്ലാരും ഉറക്കം, അതുകൊണ്ടാ മുറ്റത്തിറങ്ങി കേട്ടോ.
അതെ, അവരുടെ ഉറക്കം കളയണല്ലേ. എൻ്റെ ചെടിയിലെ പൂവുണ്ടോ?
കൊള്ളാം, നല്ലോണം കരിഞ്ഞിട്ടുണ്ട്.
ആ നാട്ടിൽ പോയ സമയത്ത് കരിഞ്ഞു പോയതാ.
സാരമില്ല, നമുക്ക് വെള്ളമൊക്കെ വെച്ച് ഉഷാറാക്കി എടുക്കാം.
കരിഞ്ഞത് ഞാൻ പറിച്ചവിടെ പാകും.
ആരാ വരണ്ടേ നോക്ക്. ഓ ഓ ഓ ബുള്ളറ്റാല് വന്നത് ആരാ നിൽക്കുന്നത്? നമ്മുടെ കല്യാണപ്പെണ്ണും കല്യാണ ചെറുക്കൻ.
ഞാൻ അയച്ച വീഡിയോ നോക്ക്.
എന്തു വായിച്ചേ? ഞങ്ങള് പ്ലച്ചന്നിരിക്കുന്ന വല്ല വീഡിയോ ആയിരിക്കും.
ഓഡിയോയും കേട്ടോ.
കുഞ്ഞാ ഓ കോട്ടക്കെട്ട് ഓ പോന്ന രണ്ട് വാ.
ഈ പറയുമ്പോൾ എന്നെ വീഡിയോ എടുത്തല്ലോ. ഞങ്ങൾ പറ്റിച്ചേ.
എടി, കുറച്ചേരം അതൊക്കെ കയറി കേട്ടോ, കുറച്ചേരം അതൊക്കെ കൊണ്ടുപോവാ.
ആ കുഞ്ഞാവനെല്ലാം കൊടുത്തേ. അമ്മൂനെ കൂടാതല്ല അച്ഛനെ വണ്ടിയല്ലേ.
ഇതാ വണ്ടിക്കകത്തിടാ, അല്ലേ മോന്റെ വഴി പോ.
ഈ വണ്ടിയെ കളിപ്പാട്ടം കളിക്കാൻ പറ്റത്തില്ല. എന്നാ അവിടെ വന്നോ.
എന്ത് ഫുഡായിട്ടില്ല? സുഞ്ചു എന്ത് സുഞ്ചു?
നിക്ക്, ഈ പതുക്കെ ഷൂ ഊരെ, ഷൂ ഊരെ.
ആരുടെ ഹാപ്പി ബർത്ത്ഡേ കിടു?
എന്റെ മാമന്റെ.
ആണോ? മാമന്റെ. മാമൻ അങ്ങ് വിട്ടു കൊടുത്തില്ല, മോന്റെ കേട്ടോ.
എന്താന്ന് പറഞ്ഞോളൂ കുഞ്ഞിനെ.
മാമൻ എന്നോട് പറഞ്ഞ ഈ ചെരുപ്പ് നൂരട്ടെ.
ആ.
എന്നിട്ട്
ചെരുപ്പൂരിയ കൈ കഴുകണം.
ആ, ശരി, പിന്നെ കൈ ചോടിപ്പോയി.
വാ, നമുക്ക്
കൈ കഴുകിട്ടോടുക.
ആ, ഓടിപ്പോയി കഴിച്ചോ.
ഇപ്പൊ മുറിക്കരുത്.
ഇല്ലില്ല, മുറിക്കത്തില്ല.
ഇല്ല മക്കളെ. Happy anniversary Ammu and Anna.
Happy birthday to you. ആ, മുറിച്ചേ മുറിച്ചേ മുറിച്ചേ.
ഓ, മുറിച്ചെന്ന്.
ഇല്ല.
എടാ, മുറിച്ചടാ.
ആ, മുറി.
സുഞ്ചു, ഓടി വാടാ, ഓടി വാടാ, ഓടി വാടാ.
ഇല്ല ഇല്ല, അയ്യോ.
പോടാ, ഏ മുഖം നോക്കി.
നിക്കേ, ഒരു കാര്യം ചെയ്യ്, നിക്കേ.
അപ്പേ മുറിപ്പിക്കൂ, അപ്പയ്ക്ക് തരുമോ മുറിക്കാൻ?
നിക്കേ, നിക്കേ, ഒരു കാര്യം.
അപ്പേ മുറിപ്പിക്ക്.
അപ്പേ മുറിപ്പിക്കോ കിടു?
ഒന്നിച്ച് മുറിക്കാം.
അല്ല, നിക്ക്, ഇത് കണ്ടോ കിടു? ഹാപ്പി ആനിവേഴ്സറി അമ്മു അച്ഛ. എന്റെ മോന്റെ പേരെഴുതിയില്ലേ കേക്കേല്?
തിരിച്ചു പോയി.
അയ്യോ, അപ്പേന്റെ
ഒന്നിച്ച് മുറിക്കാം. അങ്ങനെയല്ല, ഒന്നിച്ച് മുറിക്കാം, ഒന്നിച്ച് മുറിക്കാം.
നിക്ക് നിക്ക് നിക്ക്.
അച്ഛയുടെ കയ്യെ പിടി.
അച്ഛന്റെ കയ്യെ പിടിച്ച് അച്ഛക്ക് മുറിച്ചു കൊടുത്തേ.
ആ, സൂചി കൊടുക്കുക. ആ, നിക്കേ.
മണിയമ്മേ, കളത്ത് കയറ്.
എല്ലാരും വാ വാ മണിമേ, പിടി, നീ പിടി.
ആ.
ആ, മുറിച്ചോ.
Happy anniversary to you.
Nick Nick, Sindhu പറയ്.
Happy anniversary to you. അടിപൊളി.
കിടു പാടിക്കോ.
Happy birthday to you.
ആ,
ആ, ഇനി കോരട്ടെ, കോരട്ടെ.
ആ,
മുറിച്ച് മുറിച്ച് ഇനി കോരിത്തരാം.
നിക്കേ.
നീ നിക്ക്. ആ.
ഇല്ല, കുഴപ്പമില്ല.
ഈ പൂവ്.
ആ, എടുക്ക, പൂ വെച്ച് പൂ.
ശരി.
ചെല്ലി ചെല്ലി. അപ്പയ്ക്ക് പൂവില്ലേ? തരത്തില്ലേ?
തരാം.
കടി കടി.
ഞങ്ങൾ വേറെ ബിസിനസ് പരിപാടിയാ.
എനിക്ക് പൂവ്, അപ്പയ്ക്ക് ബ്രെഡ്.
ഇതിന് കേക്കാം.
ബ്ലഡോ?
നല്ല കേക്കാം.
അല്ല, ഇത്.
ബ്ലഡോ? ഹല്ലേലൂയ, സ്തോത്രം.
താങ്കൾ കേക്ക് കഴിക്കുമോ?
വേണ്ട.
ഡയറ്റിങ് സൂപ്പർ ഒക്കെ ശരം കഴിച്ചു നോക്ക്.
കുറച്ച് കഴിക്കാം.
ഒരു ലക്ഷണം കുഴപ്പമില്ല.
അത്യാവശ്യമാണ് കഴിക്കുന്നത്. എക്സ്ക്യൂസ് മീ, ഞാൻ തരട്ടെ.
ഏ.
ആക്രാന്തം കാണിക്കാതെ തേടി.
ആ കത്തി വെച്ചേക്കുന്ന സ്റ്റൈൽ എങ്ങനെയാണ്? തുറക്ക്. അതാണ് അമ്മേന്ന് വിളിച്ചേ. ആ വായിലോട്ട് തള്ളി.
Happy birthday.
ഇത്രയ്ക്ക് കേക്ക് മുറിക്കാൻ ആഗ്രഹമുള്ളൊരു കൊച്ച്.
കൊള്ളാം, നല്ല കേക്കാം.
എന്നാ കഴിച്ചു തന്നു. കുറെ നാളായില്ലേ മധുരം കഴിച്ചിട്ട്.
ഉം.
എടുക്കെല്ലാരും.
ആ കൈ ഇരിക്കുന്ന പൂര് കടി തരാവോ?
കഴിച്ചു.
ഞാൻ പോവാ.
പോവാന്നോ?
എന്നാ. എന്നാ.
മതി.
ഞാൻ മിൽക്കി ബാർ അല്ലേ?
ഉം.
മേത്ത് വീഴുന്നു. മുറിക്കട്ടെ കേക്ക്?
ഞാൻ മുട്ടാ പോയിവിടും.
എടി, ഒരു മൂന്ന് പീസ് കട്ട് ചെയ്ത് വെച്ചേക്കാം.
അവൻ കൈ കിളക്കുന്നതിന് മുന്നേ.
പോലെന്ന്.
എല്ലാത്തിനും ഭ്രാന്താ.
അരി പാട്ടില്ല, രണ്ടുപേരേ ഉള്ളൂ ഇവിടെ.
ഒന്ന് ഞാനും ഒന്ന് അമ്മേ.
ഞാൻ രണ്ട് കൊച്ചു.
വയറ് നിറഞ്ഞ്. അല്ല, അമ്മ ഇപ്പൊ എന്തോ ഉണ്ടാക്കാൻ പോന്നേ?
ഞാനൊരു ബിരിയാണി ഉണ്ടാക്കാം, പക്ഷെ അതിന്റെ മസാല ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ ബിരിയാണി കുറേ.
ബിരിയാണി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ.
അതെ.
ഇതിപ്പോ ജസ്റ്റ് അമ്മയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നങ്ങനെ കണ്ടതേ ഇല്ലല്ലോ. ഞങ്ങൾ ഇന്ന് വലിയ കാര്യത്തിൽ എനിക്ക് പറയാം, നിക്ക് നിക്ക്, ഫ്രണ്ട് ക്യാമറ ഓണാക്കട്ടെ. കുഞ്ഞാച്ചേട്ടൻ ഒരു 12 മണി 1 മണിയൊക്കെ ആയപ്പോ എത്തി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ വേറൊരു കോള് വന്നിട്ട് പറഞ്ഞു, അമ്മു കുഞ്ഞാവ എങ്ങ എത്തിയോ, എന്നാ അമ്മു കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ്. എനിക്ക് അപ്പോഴേ മനസ്സിലായി. ഓൾറെഡി അച്ചാച്ചി എന്നോട് പറഞ്ഞായിരുന്നു. അച്ചാച്ചി എന്നിട്ട് അവിടെ ഇവിടെയും തൊടാതാ പറഞ്ഞേ, ദീപ്തി ഒന്നും ഇവിടെ ഇല്ല, അവര് ദൂരെ ഒരു സ്ഥലത്ത് പോയേക്കുവാന്ന്. എങ്ങനെ ഇരിക്കുന്നു? എന്തായാലും കൊള്ളാം. അവരെല്ലാവരും ഇവിടെ എത്തി അടിച്ചു പൊളിക്കുന്നു. എനിക്ക് ഒന്നാം തീയതി തൊട്ട് പരീക്ഷ തുടങ്ങും കേട്ടോ. ഇതുവരെ പുസ്തകം കയ്യിലെടുത്തിട്ടില്ല. ദൈവമേ, എന്താവോ എന്തോ. ആ.